ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം kutti kurumulaku krishi. നമ്മൾ പലരും ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ ഓരോ പ്രാവശ്യവും വിളവെടുത്തതിന് ശേഷം അതിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ഇത് കുറേ നാൾ നമുക്ക് ഈട് നിൽക്കത്തുള്ളൂ, നല്ല രീതിയിൽ വിളവ് ലഭിക്കത്തുള്ളൂ. സാധാരണ നമ്മുടെ വള്ളിക്കുരുമുളക് ഇരുപത്തഞ്ച് വർഷം തൊട്ട് മുപ്പത് വർഷം വരെ നമുക്ക് വിളവ് തരും. എങ്കിലും കുറ്റിക്കുരുമുളക് ചെടി ഏകദേശം ഒരു പതിനഞ്ച് കൊല്ലത്തോളം നമുക്ക് നല്ല രീതിയിൽ പരിപാലിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് വിളവ് ലഭിക്കും. നമുക്കറിയാം, നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നമുക്ക് വിളവെടുക്കാൻ പറ്റുന്നതാണ് കുറ്റിക്കുരുമുളകിൽ നിന്ന്. അപ്പോൾ ഇത് കണ്ടോ, നമ്മളുടെ വീട്ടിലെ കുറ്റിക്കുരുമുളക് നമ്മൾ പല പ്രാവശ്യം നമ്മളിത് കുറ്റിക്കുരുമുളക് തൈ ഉണ്ടാക്കുന്നതും നടുന്നതും അതിൻ്റെ പരിപാലനമൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഇപ്രാവശ്യം നമുക്കൊരു കിട്ടിയ ഒരു പുതിയ ഇൻഫോർമേഷൻ നിങ്ങൾക്കും കൂടി പാസ് ചെയ്യുകയാണ്. നാല് വർഷമായിട്ടുള്ള കുറ്റിക്കുരുമുളക് ചെടിയാണ് നമ്മളുടേത്. ഇതേ കണ്ടോ, നമ്മൾ ചെടിച്ചട്ടിയിൽ വെക്കുന്നത് കൊണ്ട് തന്നെ ഏകദേശം രണ്ട് മാസം ഇടവേളയിൽ നമ്മളിതിൽ കുമ്മായമോ ഡോളോമേറ്റോ പച്ചക്കക്കയുടെ പൊടിയോ ഇട്ട് കൊടുക്കണം. മണ്ണിൻ്റെ പുളിപ്പ് മാറുന്നതിന് വേണ്ടിയാണ്. മണ്ണിൻ്റെ പുളിപ്പ് മാറിയെങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന ഏത് വളവും ചെടിക്ക് വലിച്ചെടുക്കാനുള്ള കഴിവ് ലഭിക്കുകയുള്ളൂ. ഇതേ കണ്ടോ, നമുക്ക് ഇതിലെല്ലാം നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. എന്നാൽ ദേ ഇതിൽ കുറച്ച് വിളവ് നിപ്പുണ്ട്. അപ്പോൾ നമ്മളിന്ന് പ്രധാനമായിട്ടും പറയാൻ പോകുന്ന പോയിൻ്റ് അതാണ്, നമ്മൾ വിളവെടുത്തതിന് ശേഷം ഒരു കുള കുരുമുളക് ചെടിയെ എങ്ങനെയാണ് പരിപാലിക്കേണ്ടതെന്നുള്ളത്. നമുക്ക് ആദ്യം ഇതിൻ്റെ വിളവെടുക്കാം, എന്നിട്ടത് കാണാം. നമ്മൾക്ക് എല്ലാം കൂടെ ഒന്നിച്ചല്ല ഇത് വിളയുന്നത്. വിളയുന്നതിനനുസരിച്ച് നമ്മൾ ഇതിൻ്റെ വിളവെടുക്കുന്നു, പുതിയത് പുതിയ തിരികൾ വരുന്നു, അത് കായ്കളാകുന്നു, പിന്നെ ആ അതിൻ്റെ ഇടഭാഗത്ത് തന്നെ അടുത്ത തിരികൾ വരുന്നു. അങ്ങനെ പല ഘട്ടം ഘട്ടമായിട്ടാണ് കുറ്റിക്കുരുമുളകിൽ നിന്ന് നമുക്ക് വിളവ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും ഇതിൽ തിരികൾ കാണും. എന്നാൽ കുറച്ചധികം നമ്മൾ ഒന്നിച്ച് വിളവെടുക്കുന്ന സമയത്ത് നമ്മളിതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് വിടണം. എങ്കിൽ മാത്രമേ ഇത് നല്ല ബുഷായിട്ട്, ബുഷ് പെപ്പർ എന്ന് തന്നെയാണല്ലോ ഇത് പറയുന്നത്, നല്ല ബുഷായിട്ട് വരികയും ആ ഓരോ പ്രാവശ്യം വിളവെടുത്ത ശാഖകളിൽ നിന്ന് പൊട്ടിക്കിളുത്തിട്ട് പുതിയ ശാഖകളുണ്ടായി ഒത്തിരി വിളവ് ലഭിക്കുകയുമുള്ളൂ. അപ്പം നമ്മളത് പ്രൂൺ ചെയ്യുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഒരു കൃഷി ഓഫീസറോട് സംസാരിച്ചപ്പോഴാണ് കുറ്റിക്കുരുമുളക് എല്ലാ വർഷവും നമ്മൾ നല്ല രീതിയിൽ വിളവെടുത്തതിന് ശേഷം പ്രൂൺ ചെയ്ത് വിടണം എന്നുള്ള വിവരം നമുക്ക് ലഭിച്ചത്. അപ്പം ഇത് കണ്ടോ, വിളവെടുത്ത ശാഖകളെ നമുക്ക് പ്രൂൺ ചെയ്യാം. ഇത് നമ്മളിവിടെ വന്നിരിക്കുന്ന ഈ ശാഖയിൽ നിന്ന് ഇതിങ്ങനെ ചരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ചരിച്ച് തന്നെ പ്രൂൺ ചെയ്യണം. അപ്പം ഇവിടുന്ന് അടുത്ത ശാഖകൾ വന്നോളുവേ. അപ്പം നമ്മൾ ഈ പ്രൂൺ ചെയ്ത് വിട്ടാൽ മാത്രം പോരാ, അതിന് ശേഷം കുറച്ച് വളപ്രയോഗങ്ങളും കൂടെ കറക്റ്റായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വിളവ് കിട്ടുകയും ചെടി നല്ല രീതിയിൽ തഴച്ച് വളരുകയുമുള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെ കോല് പോലെ പോയിരിക്കുന്നുണ്ടോ. അതുകൊണ്ട് ഞാൻ ദേ ഇവിടുന്ന് അങ്ങ് കട്ട് ചെയ്യുകയാണേ. അപ്പോൾ ചരിച്ച് ചരിച്ച് നമ്മളിതിനെ അങ്ങ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുക.
ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നേരത്തെ കുരുമുളകിൻ്റെ ഒരു വീഡിയോ എടുത്ത സമയത്ത് കുറേ ആളുകൾ കമൻറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരികൾ ധാരാളം വരുന്നുണ്ടെന്ന്, ഒന്നും മണികളാകുന്നില്ല എന്നാണ്. അത് അങ്ങനെ പറയുന്നവർക്കും നമ്മൾ ഈ വീഡിയോയിൽ അതിൻ്റെ ഓപ്ഷൻ പറയുന്നുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന്. നമ്മളിപ്പോൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ വളപ്രയോഗത്തെപ്പറ്റി പറയാം. ഒരു രണ്ട് മാസത്തെ ഇടവേളയിൽ നമ്മൾ കുമ്മായമോ ഡോളോമേറ്റോ പച്ചക്കക്ക പൊടിയോ കൊടുക്കാം. അത് മണ്ണിൽ കൂടി നമ്മൾ വളം കൊടുക്കുമ്പോൾ ചെടിക്ക് വലിച്ചെടുക്കണമെങ്കിൽ മണ്ണിൻ്റെ പുളിപ്പ് ഇല്ലാതിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കോ ഒക്കെ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. എന്നാൽ കുറ്റി കുരുമുളകിൽ നിറച്ച് നമ്മൾ കായ്ഫലം ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇലകളിൽ കൂടി വളം കൊടുക്കുമ്പം നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് എന്ന fertiliser N P K ratio പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് ഉള്ളത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിലെടുത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇലകളിൽ മാത്രം വീഴുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെടി വളരെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ബുഷായിട്ട് വരികയും ഒരുപാട് തിരികളുണ്ടായി എല്ലാ തിരികളും കായ് ഫലം തരുന്നതിനും സാധിക്കുന്നു. ഇപ്പോൾ നമ്മൾ പ്രാഥമിക മൂലകമായ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ചെടിക്ക് വേണ്ടുന്ന ആവശ്യകതയെപ്പറ്റി പറഞ്ഞതുപോലെ തന്നെ ദ്വിതീയ മൂലകങ്ങളുണ്ട്, കുറേ മൂലകങ്ങളുണ്ട് ചെറിയ ചെറിയ അളവിൽ നമ്മുടെ ചെടിക്ക് കിട്ടേണ്ടത്. അതിനെ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും പാക്കറ്റിലൊക്കെ. അത് നമ്മൾ ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാനായിട്ട് പറ്റും. അത് നമ്മൾ ഇതിനകത്ത് അഞ്ച് സ്പ്രേ ചെയ്തിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ചെടിയുടെ ചുവട്ടിൽ അതും ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഏതൊരു വളം കൊടുത്താലും അതിൻ്റെ ഒരാഴ്ചത്തെ ഗ്യാപ്പിലേ അടുത്ത വളം കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെ നന അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. തീരെ മഴയില്ലാത്ത സമയമാണെങ്കിൽ നമ്മൾ ഒരു നേരമെങ്കിലും ചെടിയൊന്ന് നനച്ചു കൊടുക്കണം. അപ്പം ഇത്രയും കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. പുതിയതായിട്ട് കുരുമുളകിനെ പറ്റി അറിയേണ്ടതായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലും കമൻറ്റ് ചോദിച്ചാൽ നമ്മളതിൻ്റെ പുതിയ വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.